മലയാളം അറിയില്ലേ മന്ത്രി പറഞ്ഞ കണ്ടില്ലേ നീ?
ഏ? മന്ത്രി എന്താ പറഞ്ഞേ?
ആ ഒന്നും പറഞ്ഞല്ലടാ ഏ ഞങ്ങള് തടയും നിങ്ങൾക്ക് പെർമിഷൻ ഇല്ലാണ്ട് ഞങ്ങൾ പറഞ്ഞ
മന്ത്രി എന്താ പറഞ്ഞേ നിങ്ങളോട് നിങ്ങളോട് തടയാൻ പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളോട് തടയാൻ പറഞ്ഞിട്ടുണ്ടോ മന്ത്രി ഏ നിങ്ങൾ നിങ്ങളാരും സദാചാര പോലീസോ? സദാചാര പോലീസ് എവിടെ കാശ് ഞങ്ങൾ കാശ് അടച്ചിട്ടില്ല വണ്ടി ഇറക്കിയിട്ടുള്ളത്.
പറഞ്ഞതാടാ ഞങ്ങളിവിടെ കാശ് അടച്ചിട്ട് പറഞ്ഞ നീ എവിടെ നീ എവിടുന്ന് എടുക്കണ്ടോന്ന് കാണണടാ നീ നീ എടുക്കണ ഇവിടുന്ന് എടുക്കാൻ പറ്റിയ
ഞങ്ങൾ കാശ് ഇറക്കിയിട്ടില്ല വണ്ടി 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 ഇറക്കിയിട്ടുള്ളത് അല്ല, എന്ത് കേസ്? എന്ത്- എന്താണ് കേസ്?
എന്ത് വേണമെങ്കിലും എടുത്തോ.
എന്താണ് കേസ്?
വീഡിയോ കാര്യമില്ല
പിന്നെന്താ പിന്നെന്താ വീഡിയോ എടുത്താ? പിന്നെന്താ വീഡിയോ എടുത്താ? പിന്നെന്താ വീഡിയോ എടുത്താ? നിങ്ങൾ കയറിക്കോ, നിങ്ങൾ കയറിക്കോ, നിങ്ങൾ കയറിക്കോ. അവര് കയറിക്കോട്ടെ, അവര് കയറിക്കോട്ടെ. ആ, മേ- അതെ, വണ്ടിയുടെ മേലെ തൊടാൻ പറ്റില്ല. പറഞ്ഞോ.
സമാധാനപരമായിട്ട് പറഞ്ഞേ ഇവിടുന്ന് ഇത് എടുക്കാൻ പാടില്ല എന്ന് ഓർഡർ വന്നിട്ടുണ്ട്.
ആ.
ഏട്ടാ പറഞ്ഞത് കേട്ടോ അത്
അല്ല എന്ത് എ-
അതാണ് നിങ്ങൾ
വണ്ടിയിൽ എടുക്കാൻ പാടില്ല എം ഡി ഐക്കല്ല പറഞ്ഞ നീ അതൊക്കെ നിങ്ങൾ പറയണ്ട
എന്താ ഓർഡർ? എന്താ ഓർഡർ? അതെ, എം വി ഡിക്ക് പിടിക്കാം. നിങ്ങള് എം ബി അല്ല എം വി ഡി പോലീസുകാർക്ക്
അത്
ഞങ്ങള് ഞങ്ങൾ
പിടിക്കാം.
നിങ്ങൾ പിടിച്ചോ ഒന്നും
നിങ്ങളെ
ആ.
കുഴപ്പമില്ല
നിങ്ങൾ ആരെ ഫോട്ടോ വേണമെങ്കിലും എടുത്താലും
എന്താ
എടുത്തോ ഒരു കുഴപ്പമില്ല
കുഴപ്പമില്ല നിങ്ങൾ
ഒരു പ്രശ്നമില്ല ഒരു പ്രശ്നമില്ല
എങ്ങനെ വേണമെങ്കിലും എടുത്തോ ഒരു കുഴപ്പമില്ല.
എടുക്കണ്ട ട്രിപ്പ് എടുക്കണ്ട
അതെ, നിങ്ങള്
എടുക്കാൻ പറ്റില്ല
ട്രിപ്പ് എടുക്കണ്ട
ട്രിപ്പ് എടുക്കാൻ എന്താ പറ്റാ
പറ്റില്ല
പറ്റില്ല
എന്താ പറ്റാ ഇത് ഇന്ത്യ റെയിൽവേ ഇത് ഇന്ത്യ റെ- ഇത് ഇന്ത്യ റെയിൽവേ ഇത് ഇന്ത്യ റെയിൽവേ ഏ
ഇല്ല നിങ്ങൾ പോലീസിനെ പോലീസിനെ വിളിച്ചോ നിങ്ങൾക്ക് പോലീസിനെ വിളിച്ചോ ആ എന്ത് റെയിൽവേ എടുക്കാൻ പറ്റില്ല നിയമല്ല നിയമല്ല
ഏത് ഏത് ഞങ്ങള് നിങ്ങൾ ആരെ ഫോട്ടോ എടുത്താലും
പറയ ചേട്ടൻ പറഞ്ഞോ
നിയമല്ല
കല്യാണ
ആ
എന്ത് വേല ആയിക്കോ എന്ത് വേല എടുത്തോ?
കുട്ടികളല്ലോ ഏ
ഒരു കാര്യങ്ങളും ഇല്ല.
എന്ത് വേല എടുത്തോ?
ട്രിപ്പ് എടുക്കാൻ പറ്റില്ല
ഫോട്ടോ എടുത്തോട്ടൊന്നും ഒരു കുഴപ്പമില്ലടോ. താൻ ഫോട്ടോ താൻ എന്തെടുത്താലും ഒരു പ്രശ്നമല്ല
പറ്റില്ല ഇവിടുന്ന് എടുക്കാൻ പറ്റില്ല.
ഇവിടുന്ന് ഒരു കഴിവില്ല ചേച്ചി കയറിക്കോ ചേച്ചി
ആ, ഇവിടുന്ന് എടുക്കായില്ല എന്ന് പറഞ്ഞാൽ നീ എടുക്ക എടുക്കില്ല ഇവിടുന്ന്.
എന്താണ് പ്രശ്നം?
ഏ, എന്താണ് പ്രശ്നം എന്നാ?
ആ.
പ്രശ്നം നിനക്കറിയില്ല നിങ്ങൾക്കറിയില്ല ഈ ഊബറിന് ഇവിടെ ഓടാനായിട്ടുള്ള പെർമിഷൻ ഇല്ല നിനക്ക് അറിയില്ലേ?
എന്താണ് പ്രശ്നം
ഏ ഏ ഓടാൻ ഈ ഇവിടുന്ന് എടുക്കാൻ പറ്റില്ലടാ.
എവിടെ ഓടാനുള്ള പെർമിഷൻ ഇല്ല? എവിടെ ഓടാനുള്ള പെർമിഷൻ ഇല്ല?
നീ വേറെ വർത്താനം പറയണ്ടത് നീ പോലീസിനെ വിളിച്ചോ പോലീസ് പറ്റാ ആ പോലീസ് പറ്റാ നീ വിളിക്ക് നീ നീ വിളിക്ക് നീ പോലീസിനെ വിളിക്ക് ആ ഏ, ബുക്ക് നീ ഇവിടുന്ന് കേട്ടില്ല.
ആ ആ ആ. ആ, പോലീസ് വന്നോട്ടെ. പോലീസ് വന്നോട്ടെ എനിക്ക് പ്രശ്നമില്ല. ഞാൻ ഞാൻ അവര് അവരെന്നെ ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ എടുത്തിട്ട് പോളൂ. ആ. ആ ആ ശരി.
കേട്ടില്ല ഇനി ആ കളി നടക്കില്ല. ആ. നടക്കില്ല നീ.
ആ.
യാവ വർത്താനം പറയണ്ട നീ.
ഇത് നമ്മുടെ ഫോണിലേക്ക് വന്ന കോളാണ്.
ഇത് ഏത് ഫോണിലേക്ക് വന്നാലും നിങ്ങൾക്ക് ഇവിടെ ഓടാൻ അധികാരമില്ല.
ഇത് നിങ്ങളുടെ ആണോ ഇത് നിങ്ങളുടെ ആണോ?
അവകാശമില്ല. നിങ്ങളുടെ ഞങ്ങൾ കാശെടുത്തിട്ട് ഓടണതാടാ ഞങ്ങളിവിടെ കാശ് അടച്ചിട്ട് ഓടണേ നീ ഇവിടുന്ന് നീ ഇവിടുന്ന് എടുക്കണ്ടോന്ന് കാണണടാ നീ നീ എടുക്കണ ഇവിടുന്ന് എടുക്കാൻ പറ്റില്ല.
നിങ്ങളുടെ ആണോ അല്ലല്ലോ എവിടെ കാശ് അടച്ചിട്ട് ഞങ്ങൾ കാശ് അടച്ചിട്ടില്ല വണ്ടി ഇറക്കിയിട്ടുള്ളത്. ഞങ്ങൾ കാശ് ഇറക്കിയിട്ടില്ല വണ്ടി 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 ഇറക്കിയിട്ടുള്ളത്
നീ എടുക്കാൻ പറ്റില്ല.
ആണോ
നീ ആ കളികളൊക്കെ ന- നിർത്തിക്കോ. എട്ട് കൊല്ലായി നിങ്ങൾ ഞങ്ങളെ തിന്ന് തിന്ന് നടക്കണം
എന്ത് തിന്നണേ? ഞാൻ ജീവിക്കാൻ വേണ്ടിട്ട് കാർ എടുത്തിട്ടുള്ളത് ഓടിക്കണത് ഈ നാട്ടിലോട്ട് ടാക്സ് അടച്ച് ടാക്സ് അടച്ചിട്ട് തന്നെയാണ് ടാക്സ് അടച്ചിട്ട് തന്നെയാണ് വണ്ടി എടുത്തിട്ട് ഓടുന്നത്.
ജീവിച്ചോ അതുകൊണ്ട് കുഴപ്പമില്ല ഞങ്ങൾ കാശെടുത്തിട്ട് ഓടണടാ.
കെട്ടിയിട്ട് ഇവിടെ ഓടുന്നത് പൈസ കെട്ടിയിട്ട്
ഇനി നടക്കില്ല ഇനി നടക്കില്ല
പൈസ ഇട്ട് നിങ്ങൾ പൈസ ഇട്ട് കൊടുക്കോ ഞങ്ങളെ ആൾക്കാര് ഞങ്ങളെ ആൾക്കാർ വിളിക്കുമ്പോഴാണ് ഞങ്ങൾ കോൾ എടുക്കണേ.
നിങ്ങൾ പൈസ കെട്ടിയിട്ട് ഓടണ നിങ്ങൾ പൈസ കെട്ടാതെ ഇവിടെ നടക്കില്ല ഇവിടെ നിയമമില്ല ഞാൻ കാറ് നിൽക്കണു
ഞങ്ങളെ ആൾക്കാർ വിളിക്കുമ്പോഴാണ് ഞങ്ങൾ കോൾ എടുക്കണേ.
അത് സമ്മതിക്കില്ല അത്
നിങ്ങളെ ആൾക്കാരൊന്നും പറ്റില്ല ഇനി നാടകമൊന്നും വേണ്ട മോനെ.
എന്താ? ഒരു നാടകമില്ല ചേട്ടാ ഒരു നാടകമില്ല ചേട്ടാ ഒ- ഒരു നാടകമില്ല ചേട്ടാ.
നാടകമില്ല ഏ? അത് ഗതാഗത വകുപ്പ് മന്ത്രി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ നിങ്ങളൊരു രൂപ അടയ്ക്കാണ്ടല്ലോ നിങ്ങൾ ഇവിടെ ഓടണേന്ന് അടയ്ക്കണ്ട.
ഞങ്ങളിവിടെ രൂപ അടയ്ക്കാണ്ടിരിക്കണേ ഞങ്ങൾ രാവിലെ മുതല് സാറേ
എന്താ വിഷയം എന്താ എനിക്കത് അത്
ക്ലോസ് ചെയ്യ് പറ എന്താ വിഷയം?
ആ ഊബർ കോൾ വന്നു അതാ ചേച്ചിമാരാണ് അല്ലേ?
ആ.
നിങ്ങളല്ലേ? ആ ചേച്ചിമാരാണ്. അവരെ ഞാൻ പിക്ക് ചെയ്യാൻ വന്നത്. അപ്പൊ ഇവര് പറയുന്നു അത് നടക്കില്ല എന്ന്. ഇവിടെ വണ്ടി ആൾക്കാരെ കയറ്റാൻ പറ്റില്ല എന്ന് പറയുന്നു. ദൈ ചേട്ടൻ ദൈ ചേട്ടൻ ദൈ ചേട്ടൻ, ദേ ഈ ചേട്ടൻ, ആ, ഈ ചേട്ടൻ, ദേ ആ ചേട്ടൻ.
ഓർഡർ അതെ ഞാനുണ്ട് ഞാൻ ഞാൻ ഞാനുണ്ട് ഞാനുണ്ട് ആ ഞാൻ എല്ലാവരും ഉണ്ട്.
ആ എല്ലാരും ഇങ്ങനെ പറയുന്നുണ്ട് എന്താ ചെയ്യണ്ടേ?
ആ ആ അപ്പൊ ഇതുവരെ നിങ്ങൾ ഇന്നലെ സംസാരിച്ചാൽ ഒരു വിധത്തിൽ അവർ എടുക്കാണ്ട് പോയി. നിങ്ങൾ ഇന്നലെ രാത്രി തൊട്ട് സംസാരിച്ചു ഇതിനൊരു ഓർഡർ വന്നിട്ട് എടുക്കാന്നാണ് ഏ നിങ്ങൾ നിങ്ങൾ ഞങ്ങൾ സ്റ്റേഷനിൽ ഇല്ല റെയിൽവേ സ്റ്റേഷനെ പറ്റി നീ വേണ്ട വെയിറ്റ് ചെയ്യണ്ട ആ അവര് വിളിച്ചാലും നിങ്ങൾ പറയണം നിങ്ങൾ ഇന്നലെ തൊട്ട് നിങ്ങൾ പറഞ്ഞു ഇന്നലെ രാത്രി തൊട്ട് ഇത് ഇവിടെ പൈസ കെട്ടിയെടുക്കാൻ ഓടണ നിങ്ങൾ
ഇത് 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 അല്ല, ഞങ്ങളത് കോൾ വിളിക്കണു, ഞങ്ങൾ വരുന്നു. ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നില്ല. ഞങ്ങളവിടെ സാറേ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നില്ല ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നില്ല, തീരെ വെയിറ്റ് ചെയ്തിട്ടില്ല അവരെ വിളിച്ചു, അവര് വിളിച്ചു ഞങ്ങൾ വന്നു. അതെന്താ ഇത് ഈ- അല്ല ഇത് സാറേ സാറേ ഇന്ത്യ റെയിൽവേ അല്ലേ ഇത്? ഏഹ് ഒരു ജനത്തിന് മൗലിക അവകാശമില്ലേ ഒരാൾക്ക് മൗലിക അവകാശമില്ലേ?
നിന്റെ വീടിന്റെ അവിടെ
രൂപ കെട്ടിയിട്ട്
സാർ
ഓടിക്കടാ
ഓടണം ഒരു പൈസയും കെട്ടുന്നില്ല
പറയൂ
മൗലികാവകാശമൊന്നുമില്ല
മൂവായിരം രൂപ
പിന്നെ എന്ത് ഊബറിന് ഓർഡർ പെർമിഷൻ ചേട്ടനോട് ആരാ പറഞ്ഞേ?
വീടിന്റെ അവിടെ ഓടിക്കുക ഊബറിന് ഓടാൻ പെർമിഷൻ ഇല്ല ഞങ്ങൾ പറഞ്ഞ കേരളത്തിൽ ഓടാൻ പെർമിഷൻ ഇല്ലടാ പെർമിഷൻ ഇല്ലടാ ഇല്ല പെർമിഷൻ ഇല്ല പെർമിഷൻ ഇല്ല ഇല്ല നീ എവിടേക്ക് വേണമെങ്കിലും പോയിക്കോ.
ചേട്ടനോട് ആരാ പറഞ്ഞേ? ഊബറിന് ഓർഡർ പെർമിഷൻ ചേട്ടനോട് ആരാ പറഞ്ഞേ? ആരാ പറഞ്ഞു ചേട്ടനോട്? ഏ?
മന്ത്രി പറഞ്ഞേ കണ്ടില്ലേ നീ?
മന്ത്രി എന്താ പറഞ്ഞേ?
ആ ഒന്നും പറഞ്ഞല്ലടാ ആ ഞങ്ങൾ പറയും നിങ്ങൾക്ക് പെർമിഷൻ ഇല്ലാണ്ട് ഞങ്ങൾ പറഞ്ഞ
മന്ത്രി എന്താ പറഞ്ഞേ? നിങ്ങളോട് നിങ്ങളോട് തടയാൻ പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളോട് തടയാൻ പറഞ്ഞിട്ടുണ്ടോ മന്ത്രി? ഏ നിങ്ങൾ നിങ്ങളാര് സദാചാര പോലീസോ? സദാചാര പോലീസോ?
ഞങ്ങളെവിടെ കാശ് എടുത്തിട്ട് പറഞ്ഞതാ
നിങ്ങള് നിങ്ങളെ നിങ്ങളാര് പോലീസാണോ പോലീസാണോ ചേട്ടാ?
ആ ഇവിടെ ആരാ?
ഞങ്ങക്ക് പോലീസിന്റെ കാര്യമില്ല.
ആ ഞാൻ കേറാം നമുക്ക് നമുക്ക് പോവാം നമുക്ക് പോവാം ശരി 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 ശരി.
മുന്നിലേക്ക് എടുക്കാം ഞങ്ങൾ നടന്നു വരാം.